നടനും അവതാരകനുമായ കാർത്തിക്കിന് മഞ്ജുവിന്റെ വക കല്യാണ സമ്മാനങ്ങൾ. നടനൊരിക്കലും ഇത്ര പ്രതീക്ഷിച്ചില്ല. സ്നേഹിക്കുന്നവർ ഹൃദയം കൈമാറുന്ന പോലെയാണ് അവതാരകനും ഇൻഫ്ലുവൻസറുമായ കാർത്തിക് സൂര്യയ്ക്ക് വിലപിടിപ്പുള്ള വിവാഹ സമ്മാനം നൽകി നടി മഞ്ജു പിള്ള ഞെട്ടിച്ചത്. പ്ലാറ്റിനത്തിലും റോസ് ഗോൾഡിലും തീർത്ത മനോഹരമായ ഒരു മോതിരവും മുരുകന്റെ വേൽ പതിച്ച ബ്രേസ്ലെറ്റുമാണ് മഞ്ജു പിള്ള കാർത്തിക്കിന് വിവാഹ സമ്മാനമായി നൽകിയത്. കാർത്തിക് തനിക്ക് അനുജനെപ്പോലെയാണെന്നും അവന്റെ വിവാഹത്തിന് മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും നൽകണമെന്ന് ആഗ്രഹിച്ചിരുന്നെന്നും മഞ്ജു പിള്ള പറയുന്നു. മഞ്ജു പിള്ളയുടെ വാക്കുകൾ: ഞാൻ അവനു വേണ്ടി ഒരു ആനവാൽ മോതിരമാണ് തിരഞ്ഞെടുത്ത് വെച്ചിരുന്നത്. പക്ഷേ ആൺകുട്ടികളുടെ കയ്യിൽ പ്ലാറ്റിനം കിടക്കുന്നത് കാണാൻ ഒരു ക്ലാസി ലുക്കാണ്. ഇവിടെ വന്ന് പ്ലാറ്റിനം മോതിരം ഇട്ട് നോക്കിയപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു. ആനവാലിനേക്കാൾ വിലയുള്ള മോതിരമാണെങ്കിലും ഇട്ട് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് അത് വാങ്ങിയത്. അവന്റെ കയ്യിലിട്ടിട്ട് നല്ല രസമുണ്ട്. കാർത്തിക്കിന്റെ വ്യൂവേഴ്സെല്ലാം കണ്ടിട്ട് അഭിപ്രായം പറയണം. കുറെ നാളായി കാർത്തിക് ഒരു ബ്രേസ്ലെറ്റ് വേണമെന്ന് പറയുന്നു. അവന്റെ കല്യാണത്തിന് അവൻ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു സമ്മാനം കൊടുക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. അവൻ എനിക്ക് അനിയനെ പോലെയാണ്. അവന് എല്ലാവിധ അനുഗ്രഹങ്ങളുമുണ്ടാകട്ടെ. വ്ളോഗിംഗ് ചെയ്താണ് കാർത്തിക് സൂര്യ പ്രേക്ഷക ശ്രദ്ധ നേടിയത്. ടെലിവിഷൻ അവതാരകനായും എത്തിയതോടെ കാർത്തിക്കിന്റെ പ്രേക്ഷകപ്രീതി വർദ്ധിച്ചു. അടുത്തിടെയാണ് കാർത്തിക് സൂര്യ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത്. കാർത്തിക്കിന്റെ അമ്മയുടെ സഹോദരന്റെ മകളായ വർഷയാണ് വധു. അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും വിവാഹ നിശ്ചയത്തിൽ പങ്കെടുത്തിരുന്നു. സെലിബ്രിറ്റികളായി മഞ്ജു പിള്ളയും സാബുമോനുമുണ്ടായിരുന്നു. അങ്ങനെ അവർ ഒന്നിക്കുകയാണ് സുഹൃത്തുക്കളെ എന്ന അടിക്കുറിപ്പോടെയാണ് കാർത്തിക് ചിത്രങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.